ഞാൻ പ്രതീക്ഷിച്ചില്ല മഴ പെയ്യുമെന്ന്. പുനലൂരൊക്കെ എത്താറായിട്ടുണ്ട്. ഇടമൺ ആ ഒരു ഏരിയയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിലൂടെ പോകുന്ന ഒരു ഫീലാണ്. ഈ അടുത്തിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിൽ പോലും നമ്മുടെ ഈ ഒരു pathimoonnu kannara palam കാണിക്കുന്നുണ്ട്.
ഗുണ്ടാർ ഡാമിൽ നിന്ന് ടാക്സി കിട്ടി. അതിൽ കയറി നേരെ നമ്മൾ ആ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി മൂന്ന് മണിക്കൊരു ട്രെയിനുണ്ട്, അതിൽ നേരെ പുനലൂർ ഇറങ്ങണം. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുക, കുറച്ച് ടൈമുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഏകദേശം രണ്ടര ആയി. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം.
ചെങ്കോട്ടയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താറായിട്ടുണ്ട്. ഈ ഒരു റൂട്ടിൽ തമിഴ്നാട്ടിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ, അതായത് കൊല്ലത്തേക്ക് പോകുമ്പോൾ അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ ഭഗവതിപുരമാണ്. ഈ ഭഗവതിപുരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേരളത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിലെന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ആര്യങ്കാവാണ്. ഈ തെങ്ങിൻ തോപ്പും വയലും ഒക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിലൂടെ പോകുന്ന ഒരു ഫീലാണ്. ചെങ്കോട്ടയിൽ നിന്ന് കൊട്ടാരക്കര വരെ നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഈ ഒരു നാൽപ്പത് രൂപയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും. അതാണ് ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത. ഈ ഒരു റൂട്ടിലെ തമിഴ്നാട്ടിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ ഈ ഒരു പരിസര പ്രദേശമൊക്കെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. അതായത് തെങ്കാശിയിലേക്ക് വരുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ഭഗവതിപുരം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലൂടെ കാണിച്ച സുന്ദരപാണ്ഡ്യപുരവും ഗുണ്ടാർ ഡാമും പോലെ തന്നെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഭഗവതിപുരം. തമിഴ്നാട്ടിലെ വയലും തെങ്ങും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കേരളത്തിലേക്ക് കയറുകയാണ്. കേരളത്തിലെ തുരങ്കങ്ങളും pathimoonnu kannara പാലവും മലനിരകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഇനി നമുക്ക് പോവാം.
കഴുതുരുട്ടി എത്തി കേട്ടോ, കഴുതുരുട്ടി. അപ്പോൾ ഈ കഴുതുരുട്ടി എത്തിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. നമ്മൾ ഒരു അമ്പനാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അമ്പനാട് ഹിൽസിൻ്റെ. അപ്പോൾ അത് ചാനലിലുണ്ട്, കാണാത്തവർ പോയി ഒന്ന് കണ്ടോ, അടിപൊളിയാണ്. അത് ഈ കഴുതുരുട്ടിയിൽ നിന്നാണ് നമ്മൾ ഈ അമ്പനാട്ടേക്ക് പോകുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ ഈ ഒരു റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോട്ടായിട്ടുള്ള പതിമൂന്ന് കണ്ണറപ്പാലമാണേ. ഇപ്പോൾ ഏകദേശം പതിമൂന്ന് കണ്ണറപ്പാലം എത്താറായിട്ടുണ്ട്. പതിമൂന്ന് കണ്ണറ പാലത്തിൻ്റെ മുകളിലൂടെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പോകുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുന്ദരപാണ്ഡ്യപുരവും ഗുണ്ടാർ ഡാമും മാത്രമല്ല കേട്ടോ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പതിമൂന്ന് കണ്ണറ പാലവും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിൽ പോലും നമ്മുടെ ഈ ഒരു പതിമൂന്ന് കണ്ണറ പാലം കാണിക്കുന്നുണ്ട്. ഈ ഒരു ട്രെയിൻ പോകുന്നത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ താഴെ നിൽക്കുന്നത് കണ്ടോ. മലയാളം മാത്രമല്ല, ഹിന്ദി, തമിഴ്, തെലുങ്ക് അങ്ങനെ ഒരുപാട് ഭാഷകളിലെ സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ തുരങ്കത്തിലേക്ക് കയറുകയാണ്. നല്ല കിടിലൻ മഴ കേട്ടോ, നല്ല കിടിലൻ മഴ. ഞാൻ പ്രതീക്ഷിച്ചില്ല മഴ പെയ്യുമെന്ന്. മഴ പെയ്തപ്പോഴത്തേക്ക് നല്ല കോടയും കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ഈ ഒരു ക്യാമറയിൽ കൂടെ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ ഭാഗ്യം നോക്കിക്കോളേ, ആ പതിമൂന്ന് കണ്ണറപ്പാലം കഴിഞ്ഞപ്പോഴത്തേക്കാണ് മഴ തുടങ്ങിയത്. ആ പതിമൂന്ന് കണ്ണറ പാലത്തിൻ്റെ ആ ഒരു ഏരിയയിൽ വെച്ച് മഴ പെയ്തിരുന്നെങ്കിൽ നമുക്ക് അവിടെ എത്തുമ്പോൾ ആ ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട്. ഏകദേശം ഇപ്പം പുനലൂരൊക്കെ എത്താറായിട്ടുണ്ട്. ഇടമൺ ആ ഒരു ഏരിയയാണ്.
ഞാൻ ഈ കൊട്ടാരക്കരയിലേക്ക് ടിക്കറ്റ് എടുത്തതേ, എനിക്ക് കൊട്ടാരക്കര ഇറങ്ങിക്കഴിഞ്ഞാൽ ചടയമംഗലത്തേക്ക് എം സി റോഡ് വഴി എപ്പോഴും ബസ്സുണ്ട്. പക്ഷേ പുനലൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം ബസ് കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ്. ഒരു പക്ഷേ ട്രെയിൻ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബസ് കിട്ടാതെ വന്നാൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ കൊട്ടാരക്കരയിലേക്ക് ടിക്കറ്റ് എടുത്തത്. ആറ് മണി ആവുന്നതേ ഉള്ളൂ. അപ്പം പുനലൂരിൽ തന്നെ ഇറങ്ങി വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ തെങ്കാശി യാത്ര ദാ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് നമുക്ക് ട്രെയിൻ കിട്ടി. ഇങ്ങനെ ഒരു കിടിലൻ കാഴ്ചകളും നല്ലൊരു ട്രെയിൻ യാത്ര അനുഭവങ്ങളും കിട്ടുകയും ചെയ്തു. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ടാറ്റാ. അടുത്ത ആഴ്ച പോവാം.
അടിച്ചു കയറി വാ.
അത് ഞാൻ ശരിയാക്കി തരാം. അടുത്ത ആഴ്ച പോവാം. അപ്പോൾ പോണേ, ടാറ്റ.